ഒരേ ഒരു പേര്, രോഹിത് ശർമ്മ. ടീമിന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും.
പതറാതെ ബുംറയുടെ ബൗളിങ്ങും പിന്നെ അതേ ഈ കൃത്യനിഷ്ഠതയോടുള്ള സൂര്യകുമാറിന്റെ ക്യാച്ചിങ്ങും.
Last ball. It's in the air. It's India who won the T20 World Cup after 17 years. The drought is over. An ICC tournament after 13. They all walked on the ground. They worked extremely hard for this. Have a look at the support staff there. It means so much. Unbeaten in this tournament. They've held there now when it mattered most. And under pressure. And they become the unbeaten team to hold the trophy. 15th win for Rohit Sharma as captain in T20s and the first captain to do so. I gotta say, I looked at Rohit Sharma when that single was taken. He went down, he laid down on the ground, and he punched the turf and punched the turf, and his players ran towards him. Such is the pressure of being the captain of India that made sure they gave themselves a chance. They didn't stop believing.
India ആവേശോജ്വലമായ ഒരു പോരാട്ടമാണ് നടന്നത്. അതിൽ ഇന്ത്യയുടെ വിജയം സുനിശ്ചിതമായിരുന്നു. ബുംറയും സൂര്യകുമാറുമാണ് കളിയുടെ വഴിത്തിരിവായത്. എന്തായാലും ഇന്ത്യയുടെ സൂര്യകുമാറും ബുംറയും ഇന്ത്യയുടെ വഴിത്തിരിവായത്. കാരണം ഇന്ത്യയുടെ വിജയം ഒരുക്കിയത് സൂര്യകുമാറിൻ്റെ ക്യാച്ചാണ്. സിക്സറായിരുന്നു ആ ക്യാച്ചിനെ, സിക്സായിരുന്നു ആ പന്തിനെയാണ് സൂര്യകുമാർ അത് ഔട്ടാക്കി മാറ്റിയത്. കാരണം ഉഗ്രം ഫീൽഡിങ് പറയാതിരിക്കാൻ കഴിയില്ല. സൗത്ത് ആഫ്രിക്ക പോലും ഞെട്ടിയ ഒരു ക്യാച്ചായിരുന്നു അത്. പിന്നെ ബുംറയുടെ ബൗളിങ് അത് പറയാതിരിക്കാൻ കഴിയില്ല. ലോകോത്തര നിലവാരമുള്ള ബുംറയുടെ ബൗളിങ്ങും. എന്തായാലും കിരീടം ഇന്ത്യയിലേക്ക് കിരീടം എത്തിക്കാനുള്ള ഭാഗ്യം വീണ്ടും രോഹിത് ശർമ്മയ്ക്ക് ഉണ്ടായിരിക്കുകയാണ്. ധോണിക്ക് ശേഷം ഒരേ ഒരു പേര്, രോഹിത് ശർമ്മ. തീർച്ചയായിട്ടും. കാരണം ഈ കോഹ്ലി കഴിഞ്ഞ കളികളിൽ മോശം പെർഫോമൻസ് ആയതുകൊണ്ട് ഒരുപാട് വിമർശനം കേട്ടിരുന്നു. കാരണം 3 വിക്കറ്റുകൾ തുടരെ വീണ സമയത്ത് കൃത്യമായി എന്താണ് ഒരു ക്ലാസ് പ്ലെയർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ കൃത്യമായി അത് നിർവഹിച്ചു എന്നുള്ളതാണ് വിരാട് കോഹ്ലി. വിരാട് കോഹ്ലിയുടെ ഇന്നിങ്സ്, അർഷദീപ് സിംഗിന്റെ ബൗളിങ്, പ്രത്യേകിച്ച് ഹാർദിക് പാണ്ഡ്യയുടെ ബൗളിങ്, ഇതെല്ലാം വളരെ നിർണായകമായിരുന്നു. അതുപോലെ തന്നെ അക്ഷർ പട്ടേലിന്റെ ബാറ്റിങ്, ബൗളിങ്ങിൽ തിളങ്ങിയില്ലെങ്കിലും ബാറ്റിങ് അതൊരു നിർണായക ഘട്ടമായിരുന്നു. എന്തായാലും വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും അഭിമാനിക്കാം. വെസ്റ്റ് ഇൻഡീസിൽ നിന്ന് ലോക കിരീടം ഒരിക്കൽ കൂടി ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയാണ്. ടീം ഇന്ത്യക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. ടീം ഇന്ത്യക്ക് കട്ടയ്ക്കാൽ ടീമിന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും.
7 വർഷത്തിന് ശേഷം കപ്പ് നേടുകയാണ്, എന്താണ് പറയാനുള്ളത്?
എന്തെങ്കിലും പറയണോ?
വർഷത്തിന് ശേഷം അല്ല, രണ്ടായിരത്തി സോറി ഈ 10 വർഷത്തിന് ശേഷം.
7 അല്ല 10 വർഷത്തിന് ശേഷമാണ് കപ്പെടുക്കുന്നത്.
അതെ അതെ അതെ,
അതായത് 2020യുടെ ആദ്യത്തെ പതിപ്പിന് ഇന്ത്യ ഒരു ഫേവറേറ്റ്സ് അല്ലാഞ്ഞിട്ട് പോലും കിരീടം നേടി. ഈ സമയം പോലും ഇപ്പോൾ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലായാലും ODI world കപ്പിലായാലും ഫൈനൽ വരെ എത്തിയിട്ട് അവസാനം ഒരു കാലിടറുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടായത്. പക്ഷേ അതിനെയും ഇപ്പോൾ അവസാനം ഒരു കാലിടലുണ്ടായി. 24 പന്തിൽ 24 എന്ന വളരെ സൗത്ത് ആഫ്രിക്ക വളരെ ശക്തമായ നിലയിലാണ് നിന്നത്. ആ ശക്തമായ നിലയിൽ നിന്നിട്ട് പോലും പതറാതെ ബുംറയുടെ ബൗളിങ്ങും പിന്നെ അതേ ഈ കൃത്യനിഷ്ഠതയോടുള്ള സൂര്യകുമാറിൻ്റെ ക്യാച്ചിങ്ങും കാരണം ആ കളി തിരിച്ചുവിട്ട് ആ അവസാനത്തെ കാലിടലും കൂടെ ഒഴിവാക്കി ഒരു വൻ വിജയമാണ് വേൾഡ് കപ്പ് വെസ്റ്റ് ഇൻഡീസിൽ നിന്ന് ഇന്ത്യ കൊണ്ടുവന്നിരിക്കുകയാണ്.
അതൊരു വലിയ കാര്യം തന്നെയാണ്.
അതൊരു വലിയ കാര്യമാണ്.
തീർച്ചയായിട്ടും. എന്താണ് ബാക്കിയുള്ളവർക്ക് പറയാനുള്ളത്? എന്താണ്?
ഇന്ത്യ ജയിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. 7 വർഷത്തിന് ശേഷമാണ് കപ്പ് കിട്ടണ.
ഒരേ ഒരു ഇന്ത്യ.